ബ്രിട്ടീഷ് സൈനികൻ മരിച്ചപ്പോൾ ക്യാപ്റ്റൻ ഷാ ബാബയായി വഴിപാടായി സമർപ്പിക്കുന്നത് സിഗരറ്റുകൾ. ലക്നൌവിലെ മൂസാബാഗ് സെമിത്തേരിയിൽ ഒരു ബ്രിട്ടീഷ് സൈനികന്റെ കല്ലറ അവിടെയുള്ളവർക്ക് ഒരു ആരാധനാലയമാണ്. ആദ്യ സിഖ് ഇറഗുലർ കാവൽപ്പടയെ നയിച്ച ക്യാപ്റ്റൻ എഫ്. വെയിലിന്റെ കല്ലറയാണിത്. അദ്ദേഹത്തെ ക്യാപ്റ്റൻ ഷാ ബാബ എന്നാണ് നാട്ടുകാർ വിളിച്ചിരുന്നത്. ഇവിടെ പ്രാർത്ഥിക്കുക മാത്രമല്ല, സിഗരറ്റുകൾ വഴിപാടായി സമർപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് രസകരമായ കാര്യം. ബാബ സിഗരറ്റ് വലിക്കുമായിരുന്നു എന്നും ആഗ്രഹങ്ങൾ സഫലമാകുമ്പോൾ സിഗരറ്റ് അർപ്പിക്കണം എന്നും ഭക്തർ പറയുന്നു. മാംസവും വീഞ്ഞും സമർപ്പിക്കുന്നവരുമുണ്ട്. ഈ വിചിത്ര ആചാരത്തിനു പിന്നിലെ വ്യക്തമായ കാരണം ആർക്കുമറിയില്ല. 1857-ലെ സ്വാതന്ത്ര്യസമരകാലത്ത് ക്യാപ്റ്റൻ വെയിൽ ഇവിടെ വെച്ചാണ് കൊല്ലപ്പെട്ടത്. കല്ലറയിലെ ലിഖിതം പരിശോധിച്ചാൽ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ സൈനികനായിരുന്നു എന്നു കാണാം. എന്നാലും ക്യാപ്റ്റൻ ഷാ ബാബ എന്ന വിശ്വാസം ഉപേക്ഷിക്കാൻ ആരും തയ്യാറല്ല എന്നതാണ് രസകരമായ വസ്തുത.